ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ 3 ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമായിരിക്കും പ്ലാസ്റ്റിക് ബോട്ടിൽ എന്ന് പറയുന്നത് അല്ല? ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ ഈ ടിപ്സുകളൊക്കെ. ശരിക്കും ഒരു വീട്ടമ്മ അറിഞ്ഞിരിക്കേണ്ട ടിപ്പുകളാണ്. ഇതൊക്കെ അറിഞ്ഞാൽ നമ്മുടെ ജോലികളൊക്കെ വളരെ ഈസിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പെപ്സിയോ കോളയോ മിനറൽ വാട്ടറോ ഏതിൻ്റെ ബോട്ടിലായാലും നമുക്ക് മതി കേട്ടോ. ഇത് വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് മുറിച്ചെടുക്കുവാണ്. നല്ല ഷേപ്പിൽ വേണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇച്ചിരി ഷേപ്പ് കുറവൊക്കെ ആയാലും സാരമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് മുറിച്ചെടുക്കുവാണ്. നമുക്കൊന്ന് കത്രിക കൊണ്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടിത് പോന്നോളൂ. അപ്പോൾ ഞാൻ കത്രിക എടുത്തൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം, ഈ അടപ്പ് മാത്രം ഇത്രയും മതി കേട്ടോ. അടപ്പും ഇച്ചിരി ഭാഗവും കൂടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് വേറൊരു സംഭവം കൂടി വെച്ചിട്ട് ചെയ്യാനാണ്. ഇപ്പോൾ അടപ്പൊക്കെ തുറന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്തിടണേ. കുറേ നാളായിട്ട് നമ്മൾ എടുക്കാതിട്ടിരിക്കുന്ന കുപ്പിയാണെങ്കിൽ ഒന്ന് അകം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അടപ്പ് നന്നായിട്ട് മുറുക്കിയിടുക, അല്ലെങ്കിൽ അടപ്പ് ഊരിപ്പോന്നാൽ അതിൻ്റെ നീരൊക്കെ പോകും കേട്ടോ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്, ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങ ഈ കുപ്പിയുടെ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കുന്ന ഒരു ടെക്നിക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നാരങ്ങ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഇത് ഇച്ചിരി പഴയ നാരങ്ങ കേട്ടോ, ഞാൻ പുറത്തിട്ടിരുന്നതാണ്. അപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് വാടിപ്പോയതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലെങ്കിലും നമുക്ക് നാരങ്ങ ഇതുപോലെയൊക്കെ പിഴിഞ്ഞൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുക. നമ്മൾ മാക്സിമം നാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കുകയൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ചൂട് സമയമല്ല, പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. ഇടികല്ല് വെച്ചിട്ടൊന്ന് ഞെക്കി കൊടുത്താൽ മതി. താഴേക്കൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ അകത്തെ ഫുള്ള് നീര് നമ്മുടെ ആ ഇതിനകത്തോട്ട് കുപ്പിയുടെ അകത്തോട്ട് തന്നെ വരും. അടപ്പിലും കുപ്പിയുടെ ഉള്ളിലുമായിട്ട് കിടന്നോളും. നമുക്ക് അടപ്പ് തുറന്നാൽ കുപ്പി ചരിച്ചോട്ടൊക്കെ നമുക്കിത് എടുക്കാനും പറ്റും. നല്ല രീതിയിൽ നീര് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് ചമക്കി അത് പരുവത്തിനാക്കിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് എന്തോരം നീര് കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് നല്ല രീതിയിൽ നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത്രയും നീര് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട്. നീര് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കൈ കൊണ്ട് പിഴിയുന്നതിനേക്കാളും കൂടുതൽ നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടിട്ട് നമുക്കിപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കുകയോ കുടിക്കുകയോ അല്ലെ വേറെ എന്തെങ്കിലും നമുക്കിപ്പോൾ നാരങ്ങ നീര് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള ടിപ്പാണ്, ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സംഭവമാണ്. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് തന്നെയാട്ടോ ചെയ്യാൻ പോകുന്നത്. ഞാനൊരു മിറർ വാട്ടറിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിൽ എടുക്കാം കേട്ടോ, ഇന്ന ബോട്ടിൽ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് ഈ പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, നമ്മൾ ഇതുപോലെ നാരങ്ങയൊക്കെ മുറിച്ചിട്ട് പുറമേ വെക്കത്തില്ലേ, പുറത്ത് വെക്കുമ്പോൾ എന്ത് ചീഞ്ഞു പോവും. അപ്പോൾ ഇത് ഇങ്ങനെ കമത്തിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിലെങ്ങും ആവത്തുമില്ല, പക്ഷേ കേടാവാതെ ഇരിക്കും, നല്ല രീതിയിൽ ഇരുന്നോളും കണ്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്തൊക്കെ എപ്പോഴും ഇങ്ങനെയൊക്കെ കൊണ്ട് നാരങ്ങ മുറിച്ചൊക്കെ ഇടുവാണെങ്കിൽ അവിടെയൊക്കെ വൃത്തികേടാവും. അപ്പോൾ അങ്ങനെയൊന്നും ആകാതിരിക്കാൻ ഇങ്ങനെ വെക്കാം. ഒന്നോ രണ്ടോ നാരങ്ങകളൊക്കെ നമുക്കിങ്ങനെ കമത്തി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണല്ലോ, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്തൊക്കെ എല്ലാ വീട്ടിലുള്ളതായിരിക്കും. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ദേ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് തന്നെയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ പ്ലാസ്റ്റിക് ബോട്ടിൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഏത് ബോട്ടിലായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ വെക്കുന്ന സാധനത്തിൻ്റെ ഒരു വലുപ്പം അനുസരിച്ചിരിക്കും കേട്ടോ. വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കട്ടികളെടുക്കുക. ഞാൻ ഈ ഭാഗം മുറിച്ചതിന് ശേഷം നമുക്കിത് ഈ ഭാഗം കൂടി മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ബോട്ടിലിനെ മൊത്തത്തിൽ മുറിച്ചെടുക്കാൻ പോവുക. താഴെ ഭാഗം കൂടി നമുക്കൊന്ന് മുറിച്ച് വേണം. താഴെ ഭാഗമാകുമ്പോൾ ഇച്ചിരി ഒരു കട്ടിയുണ്ടല്ലോ, അതുകൊണ്ടാണ് താഴെ ഭാഗം എടുത്തിരിക്കുന്നത്. അത് ഈ രണ്ട് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ടേബിളൊക്കെ വെക്കുമ്പോൾ സ്റ്റാൻഡ് പോലെ ഇല്ലെങ്കിൽ അത് ഇതുപോലെ താഴെ അത് വയ്ക്കുക, ഇത് വയ്ക്കുക. ഞാൻ ചമ്മന്തി ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ബാലൻസ് ഉള്ള ചമ്മന്തി കേട്ടോ നിങ്ങളെ വെച്ച് കാണിക്കുന്നത്. ഇത് കണ്ടോ, നല്ല കറക്റ്റായിട്ട് ഇരുന്നോളും, താഴെയൊന്നും പോകത്തില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി ഒന്നിൽ കൂടുതലുണ്ട്, വെയിറ്റ് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് ചട്ടിയൊക്കെയാണ് വെക്കേണ്ടതെങ്കിൽ രണ്ടോ മൂന്നോ പീസൊക്കെ ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്ത് 4-3 വശത്തോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും താഴെ വീഴത്തില്ല കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരുന്നോളും. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്തൊരു നല്ലൊരു ടവലൊക്കെ മടക്കിനകത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ പുറത്ത് എന്തെങ്കിലും വെക്കണേ വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ 3 ടിപ്പുകളും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഈസി ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ, എല്ലാവർക്കും പറ്റുന്ന ടിപ്സുകളാണ്.